വടകരയിൽ സ്നേഹസംഗീതം പരിപാടിയിൽ ഹാർമോണിയവും തബലയും പ്രേംകുമാർ വടകരയും കൂടെ നമ്മളും എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി എഴുത്തുകാരി നൂർബി ഹസോന ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകരയിൽ സ്നേഹസംഗീതം പരിപാടിയിൽ ഹാർമോണിയവും തബലയും പ്രേംകുമാർ വടകരയും കൂടെ നമ്മളും എന്ന പേരിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചു.
ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു മനുഷ്യനായി ജനിക്കും. ആ ആ ആ ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു മനുഷ്യനായി ജനിക്കും. അരികിൽ നിന്നെയിരുത്തും ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കും. അരികിൽ നിന്നെയിരുത്തും ഹൃദയം പ്രേമം കൊണ്ട് നിറയ്ക്കും. ഇന്നലെയോളം ഞാനെഴുതാത്തൊരു സുന്ദരഗാനമെഴുതും നാമതിൽ നമ്മെ മറന്നു ലയിക്കും. നാമതിൽ നമ്മെ മറന്നു ലയിക്കും. ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു മനുഷ്യനായി ജനിക്കും.
പരിപാടി എഴുത്തുകാരി നൂർബിഹ സോന ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെയൊന്നും കണ്ടിട്ടില്ല, എന്നാൽ വളരെ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്. അതിൽ എത്രയോ വലിയൊരു മനസ്സിലൊരു ആളാണ് പ്രേമമാഷി. എനിക്ക് പ്രേമമാഷിനെ വിളിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ എൻ്റെ ഒരു വീട്ടുകാരനോ വീട്ടിലെ ആരെങ്കിലും ആയിട്ടാണ് എനിക്കിപ്പോഴും തോന്നാറ്. എപ്പോൾ വിളിക്കും.
ഞാൻ അങ്ങോട്ട് വിളിക്കാറില്ല, ഇങ്ങോട്ട് വിളിച്ച് എന്നോട് സുഖവിവരങ്ങൾ അറിയും, വിശേഷങ്ങൾ ചോദിക്കും. പാട്ടിൻ്റെ ഒന്നും അറിയാത്ത എന്നോട് പാട്ടിനെക്കുറിച്ച് സംസാരിക്കും, എഴുത്തിനെക്കുറിച്ച് സംസാരിക്കും. ഈ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുമ്പം ഞാൻ ഒന്നും അറിയാത്ത ആളല്ല എന്നുള്ളൊരു ഒരു വലിയൊരു ബോധം എന്നിലുണ്ടാവുകയാണ്. ഒരു വല്ലാത്തൊരു ഊർജം എനിക്ക് വരാറുണ്ട്.
ഗാനരചയിതാവ് ഇ വി വത്സൻ പരിപാടിയിൽ ആമുഖ പ്രഭാഷണം നടത്തി. രമേശ് കാവിൽ, പപ്പൻ നരിപ്പറ്റ, റസാഖ് സി, കുമാരൻ കല്ലേരി, മണലിൽ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.